ഹായ്, നമസ്കാരം എല്ലാവർക്കും. Makarakoythu ഒരു പുതിയ ദിവസത്തിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ആനവിരട്ടിയിൽ വന്നിരിക്കുകയാണ്. അടിമാലി, നമ്മുടെ മൂന്നാറിനടുത്ത് കൂമ്പൻപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് 8 ഏക്കർ അല്ലേ?
8 ഏക്കർ.
നമ്മളൊരു കർഷകനുണ്ട് നമ്മളോടൊപ്പം, ഒരു അപ്പച്ചൻ. എത്ര വയസ്സുണ്ട് അപ്പച്ചൻ? നമുക്ക് 67 വയസ്സ്.
67.
അപ്പച്ചനെ ഇപ്പോൾ എത്ര കാലം ഇവിടെ വന്നിട്ട്?
45 വർഷമായി.
45 വർഷമായിട്ട് അപ്പച്ചൻ ഇവിടെ വന്ന് കൃഷിയൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് നല്ല കൃഷിയാണ്. എന്തൊക്കെയാണ് അപ്പച്ചൻ ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ ഏലം, കാപ്പി.
നിൽക്കി നിൽക്കി അപ്പച്ച, ഒരു മിനിറ്റ്, നമുക്ക് അതിലേക്ക് വരാം. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അപ്പച്ച, ഈ ഒരു സ്ഥലവും ഇവിടുത്തെ ഒരു സംഗതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അപ്പച്ചനോട് വളരെ റെസ്പെക്റ്റ് തോന്നും. അടിപൊളി കൃഷിക്ക് പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് അല്ലേ? അപ്പോൾ അപ്പച്ചൻ ഇവിടെ വന്ന് അടിപൊളിയായിട്ട് കൊത്തിക്കളച്ച് ഉണ്ടാക്കിയെടുത്ത് ഒരുപാട് വിളകളുണ്ട്. അപ്പോൾ നമുക്ക് അപ്പച്ചനെ അങ്ങോട്ട് പരിചയപ്പെടാം അല്ലേ? എന്നാൽ അപ്പച്ച ഒന്ന് പറഞ്ഞേ, പേരൊക്കെ പറഞ്ഞേ. നമസ്കാരം അപ്പച്ച.
നമസ്കാരം.
എന്തൊക്കെയുണ്ട്, സുഖമായിരുന്നോ?
സുഖം തന്നെയാണ്.
മഴയുണ്ടായിരുന്നോ? നന്നായി
കഴിഞ്ഞ ആഴ്ച പോലെ ഭയങ്കര കാറ്റും മഴ, ഒത്തിരി കൃഷിനാശമൊക്കെ ഉണ്ടാക്കി.
ആണോ?
എന്തുവാ
ആ, എന്നൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്?
ഞാനിവിടെ ഏലം, ജാതി, പിന്നെ കൊടി, കാപ്പി, കൊക്ക ഉണ്ടാകുന്ന കുറേ കൊക്ക വെട്ടി.
ആ ആ ആ
പിന്നെ ഏലം ഒരു ആവർത്തന കൃഷി നടത്തി കഴിഞ്ഞ വർഷം.
ആ
പിന്നെ ഏത്തവാഴ കൃഷി, ഇങ്ങനെ എല്ലാ കൃഷികളും ഉണ്ട്.
ആ എല്ലാ കൃഷിയുണ്ട്. ആ, ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ കാലാവസ്ഥ? എങ്ങനെയുണ്ട് അപ്പച്ചാ?
നല്ല കാലാവസ്ഥ, പിന്നെ കൃഷിക്ക് അല്ല അനുയോജ്യമായ കാലാവസ്ഥ ഇവിടെ.
മണ്ണോ?
നല്ല ഫലപുഷ്ടിയുള്ള മണ്ണും
മണ്ണോ? ആ, എന്തും ഉണ്ടാവും.
എന്തും ഉണ്ടാവും.
ഏലകൃഷി തുടങ്ങിയിട്ട് എത്ര നാളായി?
ഏലകൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10-15 വർഷം, 15 വർഷത്തോളമായി.
ആ, അപ്പച്ചൻ്റെ പേര് ഞാനങ്ങ് വിട്ടുപോയി. എന്നായിരുന്നു?
എൻ്റെ പേര് ഫ്രാൻസിസ് എന്നാണ്.
ഫ്രാൻസിസ്. ആ ആ, നമ്മളെവിടുന്ന് ഇങ്ങോട്ട് വരുന്നത്?
കളർക്കാട് വില്ലേജ്, മൂവാറ്റുപുഴ താലൂക്ക്, എറണാകുളം ജില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇവിടെ വന്ന് കൃഷി ചെയ്യാൻ വേണ്ടി വന്നോ?
അതെ,
ആ, എങ്ങനെയുണ്ട് ഈ പ്രദേശം മൊത്തത്തിൽ? അടിപൊളിയാണോ?
നല്ല പ്രദേശമാണ്.
ആ, ഇവിടെ ടൂറിസത്തിന് നല്ല സാധ്യതയുണ്ടല്ലോ. തൊട്ടടുത്ത് നാഷണൽ ഹൈവേ, തൊട്ടടുത്ത് നാഷണൽ ഹൈവേ, മൂന്നാർ തൊട്ടടുത്ത്, അടിമാലി അല്ലേ?
ഇപ്പം ടൂറിസത്തിന് സാധ്യതയുള്ളൂ. അതെ അതെ,
ആ, അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. പക്ഷെ അപ്പച്ചൻ കൃഷി തന്നെ ചെയ്യുന്നു.
എല്ലാം അതെ,
നമ്മൾ അപ്പച്ചൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം കാണുന്ന ഇതാ കേട്ടോ, ജാതി ഒരെണ്ണം ഒടിഞ്ഞു വീണ്. നല്ല വിളവുണ്ടായിരുന്നല്ലേ അപ്പച്ചാ?
നല്ല വിളവ്
അയ്യോ, മൊത്തം പോയി. ഇത് ഈ കാറ്റത്ത് പോയതാ ഈ മഴയത്ത്. ഇത് നമുക്ക് വിളവ് എത്തി മൂപ്പെത്തിയില്ലായിരുന്നല്ലേ? കഷ്ടം. ജാതി നല്ല കൃഷിയുണ്ടോ അപ്പച്ചാ?
കൃഷിയുണ്ട്.
ഇതാണ് നമ്മുടെ ഒടിഞ്ഞു പോയ ജാതി കേട്ടോ. പിന്നെ മുകളിൽ നിന്ന് അങ്ങ് ഒടിഞ്ഞു പോയി. നല്ല വിളവുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഇവിടെ ഏലമാണ് മെയിനായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തേരം സ്ഥലത്ത് ഏലം ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ 2 ഏക്കർ തികച്ചും ചെയ്തേക്കുവാ.
ആണോ?
നേരത്തെ 1 ഏക്കർ താഴെ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഏതാ ഏലം ചെയ്തേക്കുന്നത്?
ഇപ്പോൾ ഏലത്തിലിപ്പോൾ ഇത് വെള്ള ഞെരളാനി, ഏലറാണി, ഈ 2 ഐറ്റംസേ ഉള്ളൂ.
ആ, ഏലറാണി ഞള്ളാനി.
വെള്ള ഞെരളാനി,
ആ ആ, ഏതാ ഏതാ അതെന്നാ സാധനം അത്?
വെള്ള ഞെരളാനി. അത് ഈ ഞെരളാനി തന്നെ ഇവിടെ ഞെരളാനി ഇപ്പോൾ ഏറ്റവും നല്ല ഏലം ഞാൻ കണ്ടതിൽ.
ആ ആ, നമുക്ക് എങ്ങനെയുണ്ട് ഇവിടെ ഏലം?
ഏലം നല്ല വിളവാണ് ഇവിടെ. പണി ശരിക്കും മരുന്നടി മുടക്കാതിരുന്നാൽ മതി.
ആ, ഇത് എത്രാം വർഷം ഏലം നിൽക്കുന്നത്?
ഇപ്പോൾ ഇത് 3-ാം വർഷം.
മൂന്നാം വർഷം.
ആ,
നമുക്ക് ഇതിന് ഭയങ്കര കൊത്തകലമാണല്ലോ.
കൊത്തകല അത് ഇനത്തിൻ്റെ ഇത് വളം ചെയ്യണ സാധാരണ നമ്മൾ ചാണകപ്പൊടി, മറ്റേ രാസവളം, കുറച്ച് ഒരു മരുന്നടിയാണ് മെയിനായിട്ട്.
പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നത് വേറെ?
വേറെ കാപ്പി ഉണ്ട്,
ആ, കാപ്പി ഏതാ ഏലം ചെയ്യുന്നത്?
സാധാ നാടൻ കാപ്പി കൃഷി ചെയ്യുള്ളൂ.
ആ ആ, എങ്ങനെയുണ്ട് കാപ്പി കൃഷി? എങ്ങനെയുണ്ട് ഇവിടെ?
കാപ്പി കൃഷി കുഴപ്പമൊന്നുമില്ല.
പിന്നെ ജാതി എങ്ങനെയുണ്ട്?
ജാതി നല്ല വിജയമാണ് ഇവിടെ. കാറ്റ് പിടിക്കും. എനിക്ക് രണ്ട് ജാതി കാറ്റ് പിടിച്ച് കഴിഞ്ഞു. കഴിഞ്ഞ വർഷം 10-50,000 ജാതിക്ക് കിട്ടിയ ഒരൊറ്റ ജാതിയിൽ നിന്ന് തന്നെ.
ആ ആ
ഇപ്പം രണ്ട് ജാതി തുടങ്ങി 1 ലക്ഷം രൂപയുടെ ജാതിക്ക് പോയി.
ജാതി നല്ലോണം ഉണ്ടാവുമല്ലേ?
നല്ലോണം ഉണ്ടാവും.
എന്തേരം ജാതി ഉണ്ട് ഇവിടെ?
എനിക്കിവിടെ 10-15 15 ഉള്ളൂ.
ആ, പിന്നെ കുരുമുളകുണ്ട്.
കുരുമുളകുണ്ട്, കരിമുണ്ട,
കുരുമുളക് ഏതാ ചെയ്യുന്നത്? ആ
പിന്നെ നീലമുണ്ടി, ഇതൊക്കെ പഴയ ഇനങ്ങൾ.
ആ, പഴയ ഇനങ്ങളൊക്കെയാണ്. കരിമുണ്ടയൊക്കെ ഉണ്ടോ? നല്ല വിളവുണ്ടോ?
നല്ല വിളവുണ്ട്.
നല്ല സ്വാദിഷ്ടമായ മൂവാണ്ടൻ മാങ്ങയാണ് അല്ലേ ഏട്ടായി?
അതെ അതെ, ഇഷ്ടംപോലെ ഉണ്ട് മാങ്ങ.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ മാങ്ങ? മാങ്ങയും ചക്കയും ഒക്കെ ഉണ്ട്.
ഉവ്വ.